സാഹസിക രക്ഷാപ്രവർത്തകൻ പാലക്കാട് ശരണാക്കാട് സ്വദേശി കരിമ്പ ഷമീർ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വയം വാഹനമോടിച്ച് ആശുപത്രിയിലെത്തുകയായിരുന്നു ഷമീർ. എന്നാൽ പിന്നീട് മരണം സംഭവിച്ചു. ഉയരമുള്ള മരത്തിലും വെള്ളക്കെട്ടുകളിലും പേടികൂടാതെ ഇറങ്ങി നിരവധി പേരെ രക്ഷിച്ച കരിമ്പ ഷമീർ കൂർമ്പാച്ചി മലയിൽ അകപ്പെട്ട ബാബുവിനെ രക്ഷിക്കുന്ന ദൗത്യ സംഘത്തിലും ഉണ്ടായിരുന്നു. ആരും ഇറങ്ങിച്ചെല്ലാൻ ഭയക്കുന്ന ചെങ്കുത്തായ ഇടങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും രക്ഷാപ്രവർത്തകനായി ഓടിയെത്തുന്ന സാഹസികനായിരുന്നു ഷമീർ. ഡാമിലും പുഴയിലും പാറക്കെട്ടുകളിലും തുടങ്ങി ഭയമില്ലാതെ എവിടെയും എത്തിയിരുന്ന ഷമീർ നിരവധി പേരുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.